ഇന്ന് Hotel Nalanda നല്ല സ്വാദുള്ള ഊണ് കിട്ടുന്ന ഒരു ഹോട്ടലാകട്ടെ. നമ്മുടെ Thrissur റൗണ്ടിലാണ് കേട്ടോ. നടുവിലാലിൻ്റെ അവിടുന്ന് പഴയ നടക്കാവ് റോഡിലെ മഠത്തിൽ വരവ്, പ്രസിദ്ധമായ തൃശ്ശൂരത്തിൻ്റെ മഠത്തിൽ വരവ് ഉള്ള റോട്ടിലാണ് ഈ Hotel Nalanda. കുറച്ച് ഇങ്ങനെ കയറി പോകണം കേട്ടോ, അത് മാത്രമാണ് ഇവിടുത്തെ ഒരു ബുദ്ധിമുട്ട്. ആദ്യം എനിക്കൊരു ബുദ്ധിമുട്ട് തോന്നിയിരുന്നു. പിന്നെ മസാല ദോശയും നെയ് റോസ്റ്റൊക്കെ ഇവിടുത്തെ സൂപ്പറാണ്. കണ്ടോ, പതിനൊന്നര ആകുമ്പോഴേക്കും അവിടെ എല്ലാ ടേബിളിലും ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കും. വരിക, ഇരിക്കുക, ഊണ് കഴിക്കുക. രസം, പിന്നെ തൈര് എല്ലാം ഇങ്ങനെ ഓരോ ടേബിളിൻ്റെ അവിടെ റെഡി ആയിട്ട് ഇരി എല്ലാവരും എല്ലാ സ്റ്റാഫും റെഡി ആയിട്ടാണ് ഇരിക്കുന്നത് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി. എനിക്ക് വിളമ്പി തരുന്നവരോ ഭയങ്കര നല്ല ഒരു അഭിപ്രായമാണ്. അവരത്ര സ്നേഹത്തിലാണ് ഓരോ ഫുഡും നമുക്ക് വിളമ്പി തരുന്നത്. ഇനി അവർ പറയുന്നത് നമുക്ക് കേൾക്കാം.
ഈ ഹോട്ടൽ തുടങ്ങിയിട്ട് എത്ര കാലമായി?
ഹോട്ടൽ തുടങ്ങിയിട്ട് നാൽപ്പത്തിരണ്ട് വർഷമായി.
പിന്നെ ഫുഡിനെ കുറിച്ചിട്ടൊക്കെ
ഫുഡിനെ കുറിച്ചിട്ട് കസ്റ്റമറുടെ അഭിപ്രായം അനുസരിച്ചാണ് ഞങ്ങളിവിടെ ഡീലിങ്സ് കംപ്ലീറ്റ്. അത് കസ്റ്റമറുടെ താല്പര്യം എന്താ വെച്ചാൽ അതനുസരിച്ച് കൊടുക്കും. അതിന് വിറകടുപ്പാണ് ഇവിടെ ഉള്ളത്.
ആണോ?
ആ, ഫുള്ള് വിറകടുപ്പാണ്.
ഓരോ ദിവസത്തെ മെനു എങ്ങനെയാ?
മെനു അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. രാവിലെ
സ്- ആ, ഊണിന് മെനു എങ്ങനെയാ?
ഊണിന് ചോറ് ചോറുണ്ടാവും, മൂന്ന് കറി ഉണ്ടാവും, ഒരു കൂട്ടുകറി, ഒരു രണ്ട് കൂട്ടുകറി ഉണ്ടാവും, ഒരു ഉപ്പേരി ഉണ്ടാവും, അച്ചാറുണ്ടാവും, sambar, രസം, മോര്, പായസം, തൈര്.
ആ,
അതാണ് ചോറിനുള്ളത്.
എത്ര ചാർജ് ചെയ്യണേ ഒരു ഊണിന്?
ഒരു ഊണിന് ഇപ്പോൾ എഴുപത് രൂപ ചാർജ് ചെയ്യും. പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് ഭട്ടൂറ, ചന മസാല, ചപ്പാത്തി, കുറുമ, പൊറോട്ട, ചില്ലി ഗോബി, ഗോബി മഞ്ചൂരി, അങ്ങനെയുള്ള ഐറ്റംസ് അത് വേറെ. അത് ഉച്ച കഴിഞ്ഞിട്ട് നാല് മണിക്ക് ശേഷം.
എംപ്ലോയീസ് ഒക്കെ ആദ്യത്തെ ഉള്ളവർ തന്നെയാണോ?
ആ, അങ്ങനെ കുഴപ്പമില്ല. അത് ഹോട്ടലല്ലേ, സ്ഥിരമായിട്ട് കുറച്ച് പേരൊക്കെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് അവൻ മാറിക്കൊണ്ടിരിക്കും. എന്നാലും ഒരുവിധം പഴയ ആൾക്കാർ തന്നെയാണ് കൂടുതലുള്ളത്.
അപ്പോൾ ആ ടേ നമ്മുടെ ആ ടേസ്റ്റിലേക്ക് ഇവരെ കൊണ്ടുവരാൻ പറ്റുമോ?
ഓ, തീർച്ചയായിട്ടും. അത് ഒരു ഒരുവിധം ആൾക്കാരും പഴയ തന്നെയാണ്. ആ, പിന്നെ ഇവിടെ നിന്ന് പരിചയമുള്ളവരുണ്ടല്ലോ കൂടുതലുണ്ടാവുക. അപ്പം അങ്ങനെ പതിനഞ്ച് പതിനെട്ട് ഇരുപത് വർഷം നാൽപ്പത് വർഷമായ ആൾക്കാർ വരെ ഉണ്ട് ഇവിടെ. അങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത്, കുഴപ്പമൊന്നുമില്ല.
എന്നും പാഴ്സലും ഉണ്ടോ കുറേ?
ഓ, പാർസലുണ്ടാവും, അതൊന്നും ഉണ്ടാവും. ചോറ് ഇരുപത്തഞ്ച് മുപ്പത് ഒക്കെയാണ്. കൊറോണയ്ക്ക് മുമ്പ് അമ്പണ്ണമൊക്കെ പാർസൽ പോയായിരുന്നു. ഇപ്പോൾ കൊറോണയ്ക്ക് ശേഷം ഇപ്പോൾ ഹോട്ടലുകൾ ഒരു കാരണം ഒരു വന്ന കാരണം കൊണ്ട് കുറച്ച് ഡിമ്മായെന്ന് മാത്രം. എന്നാലും എങ്ങനെയാലും പതിനഞ്ചെണ്ണം ഇരുപതെണ്ണമൊക്കെ എന്തായാലും സുമാർ പോകും. പിന്നെ പ്രത്യേകിച്ച് സെപ്പറേറ്റ് ഓർഡറുകളൊക്കെ വരും കേട്ടോ. ഓരോ മരണാവശ്യങ്ങൾ അങ്ങനെ ഇങ്ങനെ വരികയാണെങ്കിൽ അത് പാത്രത്തിൽ കൊടുത്തയക്കും. അത് കെട്ടേണ്ട ആവശ്യമില്ല. അത് പാത്രത്തിൽ കാണിക്കും, അതനുസരിച്ച് അത് കൊടുക്കും. അങ്ങനെ
രാവിലെ എത്ര മണിക്ക് ഓപ്പൺ ചെയ്യും?
ഏഴ് മണിക്ക് ഓപ്പൺ ചെയ്യും, വൈകിട്ട് എട്ട് മണിക്ക് എട്ട് മണിക്ക് ക്ലോസ് ചെയ്യും.
രാത്രി ക്ലോസ് ചെയ്യൂല്ലേ? അങ്ങനെ ടൈമുള്ളത് നല്ലത് തന്നെയാണ്, അല്ലെങ്കിൽ എല്ലാ സമയവും വർക്ക് ചെയ്യേണ്ടി വരും.
ആ, എല്ലാ സമയവും. പിന്നെ അതേപോലെ പന്ത്രണ്ട് മണിക്ക് ശേഷം മൂന്ന് മണി, രണ്ടേ മുക്കാൽ മൂന്ന് മണി വരെ ചോറ്, ബിരിയാണി അത് മാത്രമേ ഉണ്ടാവുള്ളൂ. അതിനിടയിൽ ചായ, ദോശ ഐറ്റംസ് ഉണ്ടാവുള്ളൂ. മൂന്ന് മണിക്ക്, രണ്ടരയ്ക്ക് മൂന്ന് മണിക്ക് ശേഷം ചപ്പാത്തി, പൊറോട്ട, ദോശ, നെയ് റോസ്റ്റ്, മസാല. നാല് മണിക്ക് ശേഷം ഭട്ടൂറ, ചന മസാല, ചില്ലി ഗോബി, അങ്ങനെയുള്ള ഐറ്റംസ് നാല് മണിക്ക് ശേഷം. അങ്ങനെയാണ്.
Okay, thank you.
ഇനി സ്വാദിഷ്ടമായ ഊണ് കഴിക്കാം. നമ്മളവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ വൃത്തിയും പിന്നെ നമുക്ക് സ്നേഹത്തോടെ വിളമ്പി തരുന്നവരെ ഒന്ന് നോക്കും. നല്ല എനർജറ്റിക്കാണ് അവിടെയുള്ളവരെല്ലാവരും. നല്ല സ്നേഹത്തോടെ തന്നെ വീണ്ടും വീണ്ടും നമുക്ക് വേണോ വേണോ ചോദിച്ച് ഓരോ ഐറ്റവും കൊണ്ടുവന്ന് തരും. ഇങ്ങനെയുള്ള കറികളാണ് കേട്ടോ. ഒരു മത്തങ്ങയും പയറും, പിന്നെ ചേന കൊണ്ടൊരു കറി, പിന്നെ ഒരു ഉപ്പേരി, അച്ചാറ്, പപ്പടം, sambar, പിന്നെ തൈര്, നല്ല കട്ട തൈര്, പിന്നെ രസം, ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഒരു കുഞ്ഞു പായസം ഉണ്ടായിരുന്നു. ഇതൊക്കെ പോരെ, നല്ല ടേസ്റ്റാണ്. നമ്മൾ വടക്കുനാഥനെയും പാറമേക്കാവിനെയും തിരുവമ്പാടിയൊക്കെ തൊഴുത് ക്ഷീണിച്ച് വരുമ്പോൾ നല്ല സ്വാദിഷ്ടമായ ഒരു ഊണ് കിട്ടുന്ന സ്ഥലം അറിയുന്നത് വളരെ നല്ലതല്ലേ? വെറുതെ തിരഞ്ഞ് അലഞ്ഞു പിടിച്ച് നടക്കണ്ടല്ലോ. പാറമേക്കാവിലും തിരുവമ്പാടിയിലും എന്നും നൂറ് പേർക്ക് അന്നദാനമുണ്ട് കേട്ടോ, പതിനൊന്നരയ്ക്ക് ശേഷം. അത് കിട്ടിയില്ലെങ്കിൽ നമുക്കൊരു ഹോട്ടൽ അറിയണ്ടേ? ഇത് ഇവിടുത്തെ നല്ലൊരു ചടങ്ങായിട്ട് തോന്നി. നമ്മളെല്ലാവരും ഇലയെടുത്ത് അവിടെ കൊണ്ടേ ഇടുക. അത് നമ്മളൊരു ചെറിയ കാര്യമാണ്, അവർക്കൊരു വലിയ കാര്യമാണ്.
എന്നും ഇവിടുന്ന് ഊണ് കഴിക്കോ? എങ്ങനെയുണ്ട്?
അപ്പോൾ ഇന്നത്തെ നല്ല ഭക്ഷണം തേടിയുള്ള യാത്രയിൽ ഇങ്ങനെ ഒരു ഹോട്ടലും ഇരിക്കട്ടെ. നല്ല ഭക്ഷണമാണ് കേട്ടോ. ഇവിടുത്തെ നെയ് റോസ്റ്റ് എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടു. ഞാൻ മസാല ദോശയുടെ ഫേവറേറ്റാണ്, പക്ഷേ നെയ് റോസ്റ്റാണ് എനിക്കിവിടെ കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു നന്മ നിറഞ്ഞ ദിവസം നേർന്നുകൊണ്ട് thank you for watching.